സംസ്ഥാനത്തെ പോലീസ് അതിക്രമങ്ങളിൽ നിയമസഭയിൽ ചൂടേറിയ ചർച്ച. പോലീസ് വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞ് സർക്കാരിനെ പ്രതിപക്ഷം കടന്നാക്രമിച്ചു. 9 വർഷം കൊണ്ട് സർക്കാർ പോലീസ് സംവിധാനം തകർത്തെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല, ജനാധിപത്യ കേരളമാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും മികച്ച സേന എന്ന് പ്രശംസിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. പോലീസുകാർക്കെതിരെ സ്വീകരിച്ച നടപടികളുടെ കണക്ക് നിരത്തി മുഖ്യമന്ത്രി പ്രതിരോധം തീർത്തു.
20 മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ നിരപരാധിയായൊരു ദളിത് യുവതിയെ ഇരുത്തിയിട്ട് വെള്ളം കുടിക്കാൻ ചോദിച്ചപ്പോ കക്കൂസി പോയി വെള്ളമെടുത്ത് കുടിക്കാൻ പറഞ്ഞ നാണം കെട്ട പോലീസാണ് നിങ്ങളുടെ പോലീസ്. പിന്നെ അന്തിക്കാട് തോർത്തിൽ കരിക്ക് ചുരുട്ടിയിട്ട് ഇടിച്ചത് ഇവനാരാണ്? ആക്ഷൻ ഹീറോ ബിജു. നിങ്ങളുടെ ഇന്റലിജൻസ് സംവിധാനം നിങ്ങളെ ഇതൊന്നും അറിയിക്കുന്നില്ലെങ്കിൽ ആ ഇന്റലിജൻസ് സംവിധാനം പിരിച്ചുവിടുന്നത്. അല്ലെങ്കിൽ നിങ്ങളിത് അറിഞ്ഞുകൊണ്ടാണ്, ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ നടപടിയെടുക്കാതിരിക്കുന്നതെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഞാൻ അങ്ങയോട് പറയുന്നു, അങ്ങ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഒഴിഞ്ഞു പോകണം. ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഇത് ജനാധിപത്യ കേരളമാണ്. നിങ്ങൾ സ്റ്റാലിൻ ചമയാൻ ശ്രമിച്ചാൽ ഞങ്ങളതിനെ ചോദ്യം ചെയ്യും, ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും.
നമ്മുടെ പോലീസിൽ ആരെങ്കിലും കുറ്റം ചെയ്തതായി കണ്ടാൽ ഞങ്ങളവരെ സംരക്ഷിക്കുന്നില്ല. അതാണ് ഞങ്ങളുടെ സമീപനം. ഇപ്പോൾ കണക്കുകൾ നോക്കാം. കഴിഞ്ഞ 9 വർഷമായി ആകെ 144 പോലീസുകാരെയാണ് വിവിധ നടപടികളുടെ ഭാഗമായി സേനയിൽ നിന്ന് പിരിച്ചുവിട്ടത്. സർ, നിങ്ങളെ കാര്യം വിട്ടുകളാ, രാജ്യത്ത് മറ്റെവിടെയെങ്കിലും ഇത്രയും കർക്കശമായ നടപടികൾ സ്വീകരിച്ച ഒരു സംസ്ഥാന ഗവൺമെന്റിനെ കാണാൻ കഴിയുമോ?
ഉമേഷ് ബാലകൃഷ്ണൻ വിശദാംശങ്ങളുമായി. ഉമേഷ്, തുടക്കത്തിൽ ഇത് പഴയ ചില കാര്യങ്ങളൊക്കെ പറയുന്നു, ചരിത്രം പറയുന്നു. അതിനുശേഷമാണ് ഈ നിലവിൽ പ്രതിപക്ഷം ഉയർത്തിക്കാട്ടുന്ന വിഷയങ്ങളിലേക്ക് മുഖ്യമന്ത്രി എത്തിയത്. അതിൽ ഓരോ കേസും എടുത്തു പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പറയുമ്പോൾ ചിലതൊക്കെ വസ്തുതാവിരുദ്ധമാണ് എന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. അല്പസമയം മുൻപ് അരുൺ രാജ് പുറത്തു കൊണ്ടുവന്നൊരു വാർത്തയുണ്ട്. അത് കൊല്ലത്ത് നിന്നൊക്കെ വരുന്ന വാർത്തയാണ്. അത് വസ്തുതാവിരുദ്ധമായ കാര്യമാണ്, പോലീസ് എഴുതി കൊടുക്കുന്നത് അതേപടി വായിക്കുകയാണെന്നൊക്കെയുള്ള വിമർശനങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. എങ്ങനെയായിരുന്നു മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ പ്രതിരോധം തീർത്ത് പോലീസിനെ പ്രശംസിക്കുകയും ഒപ്പം തന്നെ ഇത്തരക്കാരെ വച്ചു പൊറുപ്പിക്കില്ല ഒരു കാരണവശാലും എന്ന് പറയുകയും ചെയ്യുന്നു. പിരിച്ചുവിടണമെന്ന ആവശ്യം അത് അതേ തരത്തിലേക്ക് ഒരു ഉറപ്പും മുഖ്യമന്ത്രി നൽകിയിട്ടില്ല. എന്നാൽ വകുപ്പ് തല നടപടി ഉണ്ടാകും എന്ന് പറയുകയാണ്.
തീർച്ചയായും അനുജ, ഒരു പുതിയ പോർമുഖം തുറക്കുകയായിരുന്നു പ്രതിപക്ഷം എന്ന അടിയന്തര പ്രമേയത്തിലൂടെ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതിരോധത്തിലായിരുന്ന പ്രതിപക്ഷം ഇന്ന് സഭയിൽ പോലീസ് അക്രമങ്ങളിലൂന്നി ഒരു പുതിയ പോർമുഖത്തിലേക്ക് കടന്നിരിക്കുന്നു. അടിയന്തര പ്രമേയമായിട്ടാണ് വിഷയം സഭയിൽ ഉന്നയിച്ചത്. അതിൽ ദീർഘമായി ഒരുപക്ഷെ പ്രതിപക്ഷം പോലും കരുതിയിട്ടുണ്ടാകില്ല വിഷയം ചർച്ചയ്ക്കെടുക്കാമെന്നുള്ള നിലപാട് ഭരണപക്ഷം സ്വീകരിക്കുമെന്ന്. പക്ഷേ വിഷയം ഭരണപക്ഷം ചർച്ചയ്ക്കെടുത്തു. ഏകദേശം 3 മണിക്കൂറോളം നീണ്ടുനിന്ന ചർച്ചയാണ്. 12 മണിക്ക് ചർച്ച ആരംഭിച്ചു. അതിൽ 2:45 വരെ ഈ ചർച്ച നീണ്ടുനിന്നു. വളരെ വിശദമായി തന്നെ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ മറുപടിയും പറഞ്ഞു. നിലവിൽ പ്രതിപക്ഷ ആരോപണങ്ങൾ നിരന്തരമായി പോലീസ് അതിക്രമങ്ങളിൽ നിരന്തരമായി ഉണ്ടാവുന്നു. അതിൽ പോലീസിൽ ഉള്ള നിയന്ത്രണം ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ മുഖ്യമന്ത്രിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. മുഖ്യമന്ത്രി ഈ ആഭ്യന്തര മന്ത്രി എന്ന നിലയിൽ ഈ കാര്യങ്ങൾ അറിയാത്തതാണോ? അറിയാത്തതാണെങ്കിൽ ഇന്റലിജൻസ് സംവിധാനത്തെ പൂർണ്ണമായി പിരിച്ചുവിടണം. അല്ലെങ്കിൽ അറിഞ്ഞിട്ടും നടപടിയെടുക്കാത്തതാണെങ്കിൽ താങ്കൾ ഈ ആഭ്യന്തരമന്ത്രി സ്ഥാനം ഒഴിയണം. ഇത് സ്റ്റാലിൻ്റെ റഷ്യയല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു വിമർശനങ്ങൾ കടന്നുപോയത്. എന്തായാലും ഈ അക്രമ സംഭവങ്ങൾ, സമീപകാലത്ത് നടന്ന അക്രമ സംഭവങ്ങളിൽ എണ്ണി തന്നെയാണ് മുഖ്യമന്ത്രിയും മറുപടി പറഞ്ഞത്. ഇത്തരത്തിൽ ഓരോ വിഷയങ്ങളിലും ഇതുവരെ സ്വീകരിച്ച നടപടികൾ മുഖ്യമന്ത്രി സഭയെ അറിയിച്ചു. അപ്പോഴും ഈ പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം കുന്നംകുളത്തെ പോലീസ് അതിക്രമത്തിൽ പ്രതികളായ 4 ഉദ്യോഗസ്ഥരെയും പിരിച്ചുവിടണം, സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ നിങ്ങൾ തയ്യാറാണോ എന്നുള്ള ചോദ്യമായിരുന്നു പ്രതിപക്ഷ നേതാവ് നിരന്തരം ആവർത്തിച്ചത്.
അതെ
അപ്പോഴും നിരന്തരം ഈ പ്രതിപക്ഷ നേതാവ് ഇത്തരം ചോദ്യങ്ങൾ ആവർത്തിക്കുമ്പോഴും ഇതുവരെ പോലീസിൽ സ്വീകരിച്ച പിരിച്ചുവിടൽ നടപടികളുടെ കണക്ക് മാത്രമായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. 9 വർഷത്തിനിടെ 144 പോലീസ് ഉദ്യോഗസ്ഥരെ വിവിധ കേസുകളിൽ പിരിച്ചുവിട്ടിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ, കുന്നംകുളം വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ള മറുപടി കൃത്യമായി നൽകിയില്ല. ഇതേ തുടർന്നാണ് 2 MLA-മാർ ഇപ്പോൾ സത്യാഗ്രഹ സമരം ആരംഭിച്ചിരിക്കുന്നത്.
അതെ,
സനീഷ് കുമാർ ജോസഫും AK അഷ്റഫും ഇപ്പോൾ നിയമസഭയിൽ കവാടത്തിന് മുന്നിൽ സത്യാഗ്രഹ സമരം തുടരുകയാണ്. വെള്ളിയാഴ്ചയ്ക്കകം നടപടി ഉണ്ടായില്ലെങ്കിൽ ഈ സമരം സഭയ്ക്ക് പുറത്തേക്ക് നീക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം.
ശരി ശരി.
അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.